സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പറയുന്നത് ഒരു ദുആയാണ്. ദുആ എങ്ങനെയാണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ഷഖാഇ വസൂഇൽ ഖളാഇ വശമാത്തത്തിൽ അഅദാ. അതിൻ്റെ അർത്ഥം, അള്ളാഹുവെ, ആപത്തുകളുടെ വിഷമതയിൽ നിന്നും നിർഭാഗ്യബാധയിൽ നിന്നും ദുർവിധിയിൽ നിന്നും ശത്രുക്കൾ സന്തോഷിക്കാനിടവരുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു. നിർഭാഗ്യവും അതുപോലെ തന്നെ വിഷമങ്ങളും ഒഴിവാക്കാൻ വേണ്ടി നാം എല്ലാവരും ഈ പ്രാർത്ഥന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ജീവിതത്തിലുടനീളം നമുക്ക് വിഷമങ്ങളും നിർഭാഗ്യവുമൊക്കെ ഒഴിവായി കിട്ടാൻ ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ ഒരിക്കൽ കൂടി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശക്കാഇ വസൂഇൽ ഖലാഇ വശമാത്തത്തിൽ അഅദാ. അല്ലാഹുവേ, ആപത്തുകളുടെ വിഷമതയിൽ നിന്നും നിർഭാഗ്യബാധയിൽ നിന്നും ദുർവിധിയിൽ നിന്നും ശത്രുക്കൾ സന്തോഷിക്കാനിടവരുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവരും മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day. ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. പലരും വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. അത് മാത്രമല്ല, പലരും സബ്സ്ക്രൈബ് ചെയ്ത പല കൂട്ടുകാരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. അത് വളരെ ദുഃഖകരമായ കാര്യമാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഓക്കെ.